News 16 Kerala.
2 വർഷത്തെ ആശുപത്രിവാസത്തിന് വിരാമം. റഹീം കുവൈത്തിൽ നിന്നും നാട്ടിലേക്ക് പറന്നു. കുവൈറ്റ് മലയാളി പ്രവാസികളുടെ കാരുണ്യത്തിന്റെ കരങ്ങൾ ഒരുമിച്ചു. 2 വർഷത്തെ ആശുപത്രി ജീവനത്തിനൊടുവിൽ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി റഹീം നാട്ടിലേക്ക് പറന്നു. കുവൈത്തിൽ നിന്നും പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസിലാണ് റഹീം നാട്ടിലേക്ക് മടങ്ങിയത്. 2 വർഷങ്ങൾക്ക് മുമ്പാണ് വാഹനാപകടത്തിൽപ്പെട്ട് റഹീമിന് ഗുരുതരമായി പരിക്കേറ്റത്. ശാരീരിക അവശതകൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും കുടുംബത്തോടൊപ്പം കഴിയാമെന്ന പ്രതീക്ഷയിലാണ് റഹീം. 2022 മാർച്ച് വീട്ടുജോലി വിസയിൽ കുവൈത്തിലെത്തിയ റഹീം നാട്ടിലേക്ക് തിരികെ പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. വിസ തീർന്നതിനാൽ യാത്രയ്ക്കു മുമ്പ് ഇന്ത്യൻ എംബസിയിൽ നിന്ന് യാത്രാരേഖകൾ ശരിയാക്കി നാട്ടിലേക്ക് ടിക്കറ്റും എടുത്തു. എല്ലാം സജ്ജമാക്കി നാട്ടിലേക്ക് പോകാനുള്ള പെട്ടി ഒരുക്കുമ്പോഴാണ് മറന്നുപോയ ഒരു സാധനം വാങ്ങിക്കാൻ റഹീം വീണ്ടും സൂപ്പർ മാർക്കറ്റിലേക്ക് പുറപ്പെട്ടത്. സാധനവും വാങ്ങി തിരികെ വരുന്ന സമയത്ത് ട്രാഫിക് സിഗ്നലിൽ വെച്ച് റഹീം സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. റഹീം ഓടിച്ചിരുന്ന വാഹനം മറ്റു രണ്ട് വാഹനങ്ങളുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ റഹീമിന് ഗുരുതരമായ പരിക്കേറ്റു. പിന്നീട് മാസങ്ങളോളം ബോധമില്ലാതെ മുബാറക് അൽ കബീർ ആശുപത്രിയിലെ ഐസിയുവിൽ കഴിഞ്ഞു. മരണത്തിന്റെയും ജീവിതത്തിന്റെയും നീൾപ്പാലത്തിലൂടെയുള്ള യാത്ര. ഡോക്ടർമാർ പോലും ആശങ്ക പങ്കുവച്ച നിമിഷങ്ങൾ. പിന്നീട് അത്ഭുതകരമായി റഹീം ജീവിതത്തിലേക്ക് തിരികെ വരികയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോയിരുന്നു. പിന്നീട് സംസാരിക്കാനും പ്രയാസങ്ങൾ വന്നു. എന്നാൽ എല്ലാ പ്രതിസന്ധികളെയും റഹീം മനക്കരുത്തോടെ നേരിട്ടു. നാട്ടിലേക്ക് പോകണമെന്നും ബന്ധുക്കളെ കാണണമെന്നുമുള്ള ആഗ്രഹം വന്നു തുടങ്ങി. എന്നാൽ അതെല്ലാം നിയമപ്രശ്നങ്ങളായി ഉടക്കി നിൽക്കുകയായിരുന്നു. പിന്നീട് ആരോഗ്യ പ്രവർത്തകനായ അറഫാത്തും സന്നദ്ധ പ്രവർത്തകരായ സമീർ മുസ്ലിയാർ, അബ്ദുൽ അസീസ് പുല്ലാലൂർ, ഹാരിസ് വെള്ളിയോത്ത്, ലത്തീഫ് പി പി തുടങ്ങിയ നിരവധി ആളുകൾ റഹീമിനെ നാട്ടിലടക്കാനുള്ള നീക്കം ആരംഭിച്ചു. പ്രവാസി വെൽഫെയർ, കുവൈത്ത് KMCC, ISCF, മറ്റു സംഘടനാ പ്രതിനിധികൾ, വ്യക്തികൾ എന്നിവർ ഇതിനകം പല രൂപത്തിൽ വിഷയത്തിൽ ഇടപെട്ടു. പ്രയാസങ്ങൾക്കും ദുരിതങ്ങൾക്കും അറുതിയായി ഇന്ന് ഉച്ചയോടെയാണ് കോഴിക്കോട്ടേക്ക് റഹീം യാത്ര തിരിച്ചത്. സലീം കോമരിയും ഹാരിസ് വെള്ളിയോത്തും യാത്രയിൽ റഹീമിനെ അനുഗമിക്കുന്നുണ്ട്. വിമാനത്താവളത്തിൽ നിന്നും നേരെ CH central palliative സെന്ററിൽ റഹീമിനെ എത്തിക്കും. തുടർ ചികിത്സകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെയ്യാനാണ് തീരുമാനം. എന്നാൽ റഹീം കിടപ്പിലായതോടെ നാട്ടിൽ ആകെയുണ്ടായിരുന്ന കോഴിക്കോട് ഏകലൂരിനടുത്തുള്ള വീട് ജപ്തി ഭീഷണിയിലാണ്. ഇത്രയും കാലം കൂടെ നിന്ന നന്മ മനസ്സുകൾ ഇനിയും ചേർത്ത് നിർത്തും എന്ന പ്രതീക്ഷയിലാണ് റഹീമും കുടുംബവും. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.